ഇന്ന് നമുക്ക് കുരുമുളകിട്ട് വരട്ടിയ നല്ലൊരു കിഡിലൻ മട്ടൺ റോസ്റ്റ് റെഡിയാക്കിയെടുക്കാം. ക്രിസ്മസിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിഡിലൻ ഐറ്റമാണ് കേട്ടോ മട്ടൻ ലിവർ പെപ്പർ റോസ്റ്റ്. ഇത് റെഡിയാക്കുന്നതിന് വേണ്ടി ഇരുന്നൂറ്റമ്പത് ഗ്രാം മട്ടൻ ലിവറാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്ത മട്ടൻ ലിവർ അരമണിക്കൂർ ഉപ്പുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇതിലേക്ക് പത്തോ പതിനഞ്ചോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടാണ് കേട്ടോ വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി കൈകൊണ്ട് ഇതുപോലെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി മാരിനേറ്റ് ചെയ്തെടുത്ത ശേഷം പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പതിനഞ്ച് തൊട്ട് അരമണിക്കൂർ വരെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാരിനേറ്റ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇത് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം മാരിനേറ്റ് ചെയ്ത പാത്രത്തിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്തെടുത്ത വെള്ളം കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കറിൻ്റെ മൂടി ക്ലോസ് ചെയ്ത് അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇങ്ങനെ മൂന്ന് വിസിലാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പ്രഷർ ഫുള്ള് റിലീസാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ദാ മട്ടൻ liver നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ കുക്കായി കിട്ടിയിട്ടുണ്ട്. ബീഫ് liver പോലെ അത്ര വേവില്ല കേട്ടോ മട്ടൻ ലിവറിന്, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇനി കുക്ക് ചെയ്തെടുത്ത മട്ടൻ liver ഒന്ന് വരട്ടിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. നന്നായി ഹീറ്റായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള ഫൈനായിട്ട് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
സവാള നന്നായി സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ച മട്ടൻ liver ചേർത്ത് കൊടുക്കാം. മട്ടൻ liver ചേർത്ത ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് ഇതിലെ വെള്ളമൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. വെള്ളം നന്നായി ഡ്രൈ ആവുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ വരട്ടിയെടുക്കാം. വെള്ളം നന്നായി ഡ്രൈ ആയി വരുന്ന സമയത്ത് ഫ്ലെയിം മീഡിയത്തിലേക്കാക്കാം. ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് വരട്ടിയെടുക്കണം. ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. പക്ഷേ നന്നായി ഡ്രൈ ആയി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ വരട്ടിയെടുക്കുമ്പോഴാണ് മട്ടൻ liver നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് ഞാനിവിടെ നല്ല ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പോൾ നന്നായി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറാം. ഒരു കൈപ്പിടി നിറയെ മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുത്ത് നന്നായി ഇത് മിക്സ് ചെയ്തെടുത്ത ശേഷം ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ലിവർ റോസ്റ്റാണ് കേട്ടോ ഇത്. കുരുമുളകിട്ട് വരട്ടിയ നല്ല അടിപൊളി മട്ടൻ ലിവർ റോസ്റ്റാണ്. ഈ വരുന്ന ക്രിസ്മസിന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കാനും മറക്കരുത്. Thank you for watching.